സ്വാഗതം. കഴിഞ്ഞ ദിവസം വരരുചിയുടെ വിവാഹം കഴിഞ്ഞിട്ട് അവർ വീട്ടിലേക്ക് പോയ കാര്യമാണ് നമ്മൾ പറഞ്ഞത്. വരരുചിയുടെ വിവാഹം കഴിഞ്ഞിട്ട് അങ്ങനെ കുറച്ച് നാളുകൾ കഴിഞ്ഞു. അവർ തമ്മിൽ വലിയ സ്നേഹത്തിലായിരുന്നു. വരരുചി തൻ്റെ ഭാര്യയെ ജീവന് തുല്യം സ്നേഹിച്ചു. ഭാര്യയാകട്ടെ തൻ്റെ ഭർത്താവിനെ ദൈവത്തെ പോലെ കരുതി. അദ്ദേഹം പറയുന്നതിനെതിരായി അവർക്കൊന്നും ചെയ്യാൻ കഴിയുമായിരുന്നില്ല. അദ്ദേഹം പറയുന്നതെന്തും അനുസരിച്ച് ഒരു ഉത്തമ ഭാര്യയായി അവർ വരരുചിയെ സേവിച്ചു പോന്നു. ഒരിക്കൽ അവർ ഉച്ചയൂണും കഴിഞ്ഞ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു കേട്ടോ. ഈ സമയം വരരുചി ഭാര്യയുടെ മുടി ചീകി ഒതുക്കുന്ന കൂട്ടത്തിൽ ഒരു കാര്യം അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. മുടി ചീകുമ്പോൾ ഇടയ്ക്കിടെ തലയിൽ എന്തോ തടയുന്നതായി വരരുചിക്ക് തോന്നി. അദ്ദേഹം മുടി വകഞ്ഞു മാറ്റി നോക്കിയപ്പോൾ തലയിൽ ഒരു വലിയ മുറിവ് ഉണങ്ങിയ പാട് കണ്ടു. അദ്ദേഹം പ്രിയതമയോട് ചോദിച്ചു, എന്താണ് ഈ തലയിലെ പാട്? നമ്മൾ ചോദിക്കല്ലേ, എന്ത് പറ്റി തലയ്ക്ക് ഇങ്ങനെ തലയിലൊരു പാട് കാണുമ്പോൾ? അവൾ പറഞ്ഞു, പണ്ട് എൻ്റെ അമ്മ ഒരു നദിയിൽ കുളിച്ചു കൊണ്ടിരുന്നപ്പോൾ ആ നദിയിലൂടെ വാഴപ്പിണ്ടി കൊണ്ടുള്ള ഒരു ചങ്ങാടം ഒഴുകി വരുന്നത് കണ്ടു. ആ ചങ്ങാടത്തിൽ നിന്നും 2-3 ദിവസം പ്രായമായ ഒരു കുഞ്ഞിനെ കിട്ടി. മക്കളില്ലാത്ത ദുഃഖിച്ചു കഴിഞ്ഞിരുന്ന അമ്മ ആ കുഞ്ഞിനെ വീട്ടിലേക്ക് കൊണ്ടുപോന്നു. അതിൻ്റെ തലയിൽ ഒരു പന്തം കത്തിച്ചു വെച്ചിരുന്നു. നമ്മൾ കഴിഞ്ഞ കഥയിൽ പറഞ്ഞില്ലേ, കൊച്ചിനെ ഒരു പന്തം തലയിൽ കുത്തി വെച്ചിട്ട് വാഴപ്പിണ്ടിയിൽ ഒഴുക്കി പറയിപ്പെറ്റ ഒരു കുട്ടിയായത് കൊണ്ട് ആ കഥയാണ് കേട്ടോ ആ പറഞ്ഞു വന്നത്. അച്ഛനമ്മമാരുടെ സ്നേഹപരിചരണങ്ങൾ മൂലം ആ കുഞ്ഞിൻ്റെ തലയിലെ മുറിവ് ഉണങ്ങി. ആ കുഞ്ഞാണ് ഞാൻ എന്ന് പറഞ്ഞു. ആ മുറിവ് ഉണങ്ങിയ പാടാണ് എൻ്റെ തലയിൽ കാണുന്നത്. ഇപ്പൊ കാര്യം നമുക്ക് പിടികിട്ടില്ലേ? ഇത്രയും കേട്ടപ്പോൾ വരരുചിക്ക് സങ്കടമായി. അയാൾ കുറേ നേരം ദുഃഖിച്ചിരുന്നു.
പിന്നെ യാഥാർത്ഥ്യബോധം ഉൾക്കൊണ്ടുകൊണ്ട് വിധിയിൽ വിശ്വസിച്ചു. എത്രയൊക്കെ ശ്രമിച്ചാലും വിധിയെ തോൽപ്പിക്കാൻ ആരെക്കൊണ്ടുമാവില്ലെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അപ്പോൾ നമുക്കിടക്ക് വിധിയെ പറ്റിയൊക്കെ പറയാമല്ലേ? ചിലപ്പോൾ നമ്മൾ പറയും വിധിയെ പറഞ്ഞിട്ട് കാര്യമില്ല, അതൊക്കെ വെറുതെയാണെന്ന് പറയും. പക്ഷെ അങ്ങനെയല്ല. ദുഃഖം മാറിയ വരരുചി തൻ്റെ ജീവിതത്തിലുണ്ടായ സംഭവങ്ങളും വനദേവതമാരുടെ സംഭാഷണവും അവസാനം കുഞ്ഞിനെ നദിയിലൊഴുക്കിയതും വരെ ഭാര്യയെ പറഞ്ഞു കേൾപ്പിച്ചു. താനൊരു പറയിയാണെന്ന് മനസ്സിലാക്കിയ അവൾ തന്നെ വെറുക്കരുതെന്നും ഇക്കാര്യം മൂന്നാമതൊരാൾ അറിയാൻ ഇടയാകുകയില്ലെന്നും തന്നെ ഉപേക്ഷിക്കരുതെന്നും കേണപേക്ഷിച്ചു. അവൾ പറഞ്ഞു. ഇപ്പോൾ അവൾ ആ കുട്ടിക്കും ദുഃഖം വന്നു, ഇങ്ങനെ പറയുകയാണെന്നൊക്കെ അപ്പോഴാണല്ലോ അവർ അറിയുന്നത്. അവൾ പറഞ്ഞു, അങ്ങ് ഇങ്ങനെയൊക്കെ ചെയ്തത് കൊണ്ടാണ് എനിക്ക് ഒരു ബ്രാഹ്മണ കുമാരിയായി വളരാൻ കഴിഞ്ഞതും വിദ്യകൾ നേടാൻ കഴിഞ്ഞതും. അങ്ങേക്ക് ഞാൻ മൂലം ഒരപമാനവും ഉണ്ടാവുകയില്ല. അപ്പോൾ അവർക്കും വിഷമമായി. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടാണ് ബ്രാഹ്മണ കുലത്തിൽ ജീവിച്ച് വിദ്യകളൊക്കെ അഭ്യസിച്ച് വളർന്നത്. ഇത്രയും പറഞ്ഞപ്പോൾ അദ്ദേഹം അവളെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു, വേണ്ട, ദൈവഹിതമനുസരിച്ച് നടക്കാനുള്ളത് നടന്നു. ഏതായാലും വിവാഹമൊക്കെ കഴിഞ്ഞു. വരരുചി പറയി പെൺകുട്ടിയെ തന്നെ വിവാഹം കഴിക്കേണ്ടി വന്നു. പക്ഷെ അവർ ബ്രാഹ്മണ കുലത്തിലാണ് വളർന്നത്. എങ്കിലും വിധിയെ തടയാനായില്ലല്ലോ, തോൽപ്പിക്കാൻ പറ്റിയില്ല വിധിയെ. ഇനിയും മരണം വരെ നമ്മൾ ഒന്നിച്ചേ ജീവിക്കൂ. ഇനിയും ആ പ്രദേശത്ത് ജീവിക്കുന്നത് ശരിയല്ല എന്ന് തോന്നിയ വരരുചി ഭാര്യയുമായി ദേശാടനത്തിനൊരുങ്ങി. രണ്ടാളും ശേഷിച്ച കാലം ദേശസഞ്ചാരം നടത്തി ജീവിക്കാനായി പുറപ്പെട്ടു. പിന്നെ അവർ ഓരോ ദേശാടനമല്ലേ. അടുത്ത കഥ.
അടുത്ത ദിവസം പറയാട്ടോ. പിന്നെ അവരുടെ ജീവിതം തുടങ്ങുകയായി. പല ദിക്കുകളിലും മാറി മാറി താമസിച്ചു. സന്തോഷത്തോടു കൂടിയ ജീവിതം. എന്നാലും പറയിപ്പെണ്ണിനെ തന്നെ വിവാഹം ചെയ്യേണ്ടി വന്നു. അവർ സന്തോഷത്തോടു കൂടി കഴിയുകയാണ്. അപ്പോൾ നമുക്ക് പിന്നെ അവർക്ക് എന്തുണ്ടായി എന്നുള്ള കാര്യം അടുത്ത ദിവസം പറയാം. ഈ കഥകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടോ? കേരളത്തിലെ നാടോടി കഥയാണിത്. എല്ലാവർക്കും അറിയാവുന്നതാണ്. വരരുചിയുടെ മക്കളാണ് 12 മക്കൾ, പന്തിരുകുലം. അതിൽ പെരുന്തച്ചനൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ടാണ് ഈ കഥ തുടങ്ങാനായിട്ട് തന്നെ വിചാരിച്ചത്. പെരുന്തച്ചൻ്റെ കഥ ഉൾപ്പെട്ടത് കൊണ്ടാണ് ഇത് പറയാമെന്ന് കരുതിയത്. നിങ്ങൾക്കെല്ലാവർക്കും കഥയോട് താല്പര്യമുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. അപാകതകളെല്ലാം ക്ഷമിക്കണം. വീഡിയോ കണ്ടതിന് നന്ദിയുണ്ട്. അടുത്ത് തന്നെ ബാക്കി എന്താ സംഭവിച്ചതെന്ന് നമുക്ക് നോക്കാം കേട്ടോ. കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്നതും 12 പേരുണ്ടല്ലോ, അപ്പോൾ ഓരോരുത്തരെയും പ്രസവിക്കുന്നതും പിന്നെയുണ്ടായ സംഭവങ്ങളെല്ലാം വിവരിക്കാം. അപ്പോൾ കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ്. കഥ തുടരൂട്ടോ. കൂപ്പുകൈ.